കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കറുത്തപറമ്പ് പന്ത്രണ്ടാം വാർഡിലെ എള്ളങ്ങൽ ഉന്നതിയിലെ കലാകേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് അധികൃതരെ ഒരു വിഭാഗം നാട്ടുകാർ തടഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. മുൻ ഭരണസമിതിയുടെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത കലാകേന്ദ്രത്തിൽ പെയിന്റ് ചെയ്ത് വീണ്ടും ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് ഒരു വിഭാഗം നാട്ടുകാരുടെ ആരോപണം. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കറുത്തപറമ്പ് പന്ത്രണ്ടാം വാർഡിലെ എള്ളങ്ങൽ ഉന്നതിയിലെ കലാകേന്ദ്രം നവീകരണം പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യാനെത്തിയ പഞ്ചായത്ത് അധികൃതരെയാണ് ഒരു വിഭാഗം നാട്ടുകാർ തടഞ്ഞത്. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് കലാകേന്ദ്രം ഇതിനിടെ നവീകരിച്ചിരുന്നു. മുൻ ഭരണസമിതിയുടെ കാലത്ത് ഉദ്ഘാടനം ചെയ്ത കലാകേന്ദ്രത്തിൽ പെയിന്റ് ചെയ്ത് വീണ്ടും ഉദ്ഘാടനം ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാരിൽ ഒരു വിഭാഗം പറയുന്നത്. പഞ്ചായത്ത് അധികൃതർ സ്ഥാപിച്ച ശിലാഫലകം നാട്ടുകാർ തകർക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അഞ്ചു വർഷത്തെ ഭരണപരാജയം മറച്ചുവെക്കാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുമായി നടത്തിയ ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞതെന്ന് പ്രദേശവാസികൾ പറയുന്നു. അതേസമയം മുറ്റത്തെ ഇന്റർലോക്ക് പ്രവൃത്തി കൂടി പൂർത്തീകരിച്ചതിന് ശേഷം മതി ഉദ്ഘാടനമെന്ന് നാട്ടുകാർ അറിയിച്ചതോടെ ഉദ്ഘാടനം നടത്താതെ തിരിച്ചു പോരുകയായിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകരയും പ്രതികരിച്ചു. News bureau, Mukkam.